ഞങ്ങളിന്ന് കുഞ്ഞിച്ചോറുണ്ടാക്കുക.
കൂട്ടാൻ എന്താണ്?
കുട്ടനുരുളക്കിഴങ്ങ്.
ഉരുളൻകിഴങ്ങ്.
ഉം. ഇതെന്താ അരി വെള്ളത്തിലിട്ട് വെച്ചേക്കാ?
ആ,
എന്നിട്ട് തീ കത്തിച്ചതെന്താ?
അത് കുറച്ചേനാ കത്തിച്ചോളൂ.
തീ കത്തിച്ചു.
ഉം.
തീപ്പെട്ടില്ല. തീപ്പെട്ടി വേണമെങ്കിൽ മുണ്ടിൽ പോയി കൊണ്ടുവരും, ഞങ്ങൾ ഉണ്ടാക്കാം.
ഇതെന്തിനാ കൂട്ടാനാണ്? ഉള്ളിയും കിഴങ്ങും.
അല്ല, അത് ഇതിനാണ്.
കത്തിച്ചെണ്ണ പിന്നെ അല്ല, പിന്നെ എങ്ങനെ അരിയാക്കുക?
ഒന്ന് ഒന്ന് ഇപ്പൊ എന്തിനടി?
ഉം.
ആ, ഒന്ന് ചോറ്റിക്കിടാൻ.
ഒന്ന് തൂക്കിടാനും ഒന്ന് പൊരിച്ചാനും.
ഉം.
തീപ്പെട്ടി എവിടെ?
തീപ്പെട്ടി എന്നാ ഉള്ളി എങ്ങനെങ്കിലും അറിയാം.
അത് അതല്ല ചോറ്റി ഇത്.
നടുങ്ങനെ മുറിച്ചല്ലേ.
ആ ഓ
ആ, ചട്ടി വെക്ക്.
എല്ലാം my guys, നമ്മളിന്ന് ചട്ടി വെക്കാൻ പോവാണ്. നല്ലെണ്ണ.
ആയിക്കോട്ടെ, ഞാൻ തന്നെ അവിടെ അടിച്ചു.
പച്ചച്ചോറ് നീക്കിടട്ടത്
ആ,
നല്ല വരണ്ടണത്. ഉമ്മയ്ക്ക് വീരുണ്ട്.
പേര് അതിനോട് പേര്.
ഇത് അടുത്തത്
പൊട്ടിച്ചോറ്.
കുഞ്ഞിച്ചോറുണ്ടാക്കുക.
ഞാൻ വരില്ല.
പെട്ടെന്ന് തീരുമാനിച്ച പണിയാണ്. ഇടട്ടെ, ഇടാനായി.
ഇത് ഇതാണ്.
ആണ് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് ഗായ്സ്, അല്ലേ?
അപ്പൊ തൊഴിൽക്കാർക്കിന്നെ തൊഴിൽ ജയിച്ചു.
മല്ലിച്ചപ്പ്.
ഇല്ലമ്മ.
ഇങ്ങനെ കൊഴിച്ചു.
എന്തേ?
ഉരുളക്കിഴങ്ങ് പൊരിച്ചാനോ? ഫസ്റ്റാ പൊരിച്ചുകൂടിനു.
ഇല്ലായ്മ ഇല്ല, പക്ഷെ വച്ചു
വെള്ളം ഇഞ്ഞും വേണം വീട്ടിൽ, പക്ഷെ വേണ്ട. സ്പൂൺ തന്നാ. ആ, ഇവിടെ താട്ട് താട്ടിൽ താളക്കൊണ്ട് വേറെ തളച്ച് തരണത് നല്ല തീ കത്തുന്നത്.
നടക്കാൻ ഞാൻ ചട്ടി സൂപ്പറായി. ഇപ്പൊ ഞാൻ കാട്ടില്ല.
ഹൈ, ആ കത്തിച്ചല്ലോ കത്തിച്ചല്ലോ. എന്തായാലും ഞാൻ ചെയ്യൂല, ഞാൻ പറഞ്ഞത്.
എടാ,
ബാക്കിയുള്ളതൊക്കെ അമ്മ ചെയ്തത്.
എന്നാ എന്താണ് നിഷ പണി? നിനക്കെന്താ പണി?
ഞാനോ കത്തിച്ചാടിയാ.
എന്ത് കത്തിച്ച?
അത് വേഗമല്ല കത്തിച്ച.
അത് വേഗമല്ല, അതെന്താ സാധനം എന്താണ്?
സാധനോ ഓല.
ഏ? ഓല വേഗേ?
ആ ആ ആ ചോറ് കുഞ്ഞിച്ചോറ് ഉണ്ടാക്കണേ.
അത് ഓലയാണ്. ഏ ആ, എന്നാ അതാണ് പറയ്. പിന്നെ അത് വേകാൻ ഇത് വേകാൻ അറിയണ.
ഇത് മൂടിയേക്കണോ ഉമ്മ?
കണ്ടടി,
ഇതിലിപ്പോ എന്തൊക്കെ ഇട്ടിക്കണ നിങ്ങള്?
ഓ അത് പറയാൻ പറ്റൂലേ.
ഏ, പറയ്.
പപ്പ മൂടിക്കണ്ട.
തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ആ മഞ്ഞപ്പൊടി, ഉപ്പ്,
ആ,
ഇപ്പൊ മൂടിക്കണ്ടാട്ട്.
ആ പിന്നെ മല്ലിച്ചപ്പ്. ഉരുളക്കിഴങ്ങ് വന്നിട്ടില്ല. ഇതൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഉരുക്ക് കുറച്ചും കൂടി വെള്ളം.
പിന്നെ ചോറിടണ്ടേ?
ചോറുന്നാന് വായൻ്റെ ഇല.
ചോറ്.
വേണ്ടല.